അവർക്ക് ഒരു യങ്സ് ക്ലബ്ബുകാർ ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നു, മികച്ച വിജയം ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ കുട്ടികൾക്ക് ഞങ്ങളൊരു ജേഴ്സി വിതരണം എന്തായാലും ചെയ്യുന്നുള്ളത്. അത് അവർ വാക്ക് പാലിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വേദിയിൽ വെച്ചിട്ട് നമ്മുടെ കുട്ടികൾക്ക് യങ്സ് ക്ലബ്ബുകാർ ജേഴ്സി വിതരണം ചെയ്യുന്നതിലേക്കാണ് എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. സംസാരിക്കാനായിട്ട് അച്ഛനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കോച്ച്, കടന്നു വന്നിരിക്കുന്നവരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങളെ കബഡി ടീമിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ അല്ലെങ്കിൽ സ്റ്റേറ്റിലെ നല്ല ലെവലിൽ കളിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളാണെന്ന് ഇപ്പോൾ പറഞ്ഞ് മനസ്സിലായി. ഇനിയും സ്റ്റേറ്റ് ലെവലുള്ള മത്സരം കണ്ണൂർ വെച്ച് നടത്തപ്പെടുന്നു. അതിലേക്ക് ഒരു ടീം മത്സരിക്കുവാനായിട്ട് പോവുകയാണല്ലോ. തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു സംഗതിയാണ്. പഴഞ്ഞി ദേശത്തെ സംബന്ധിച്ച്, സ്കൂളിനെ സംബന്ധിച്ച് ഒക്കെ ഏറ്റവും അനുഗ്രഹം. വളരെ സന്തോഷപൂർവ്വം നിങ്ങളുടെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുന്നു, ബഹുമാനിക്കുന്നു. നിങ്ങളെ പഠിപ്പിക്കുന്ന സാറന്മാരോടുള്ള പ്രത്യേകമായ സ്നേഹം അറിയിക്കുന്നു. ഈ ജില്ലയ്ക്ക്, അത് കഴിഞ്ഞ് സ്റ്റേറ്റിന് ഒക്കെ പ്രത്യേകമായ അഭിമാനമായി തീരുവാൻ തക്ക നിങ്ങളുടെ ഈ കബഡി ടൂർണമെൻറ്റ് ഏറ്റവും ഭംഗിയായി തീരട്ടെ. അതിന് നിങ്ങൾക്ക് ജേഴ്സി നൽകുന്നതിന് പ്രിയപ്പെട്ട യങ്സ് ടീമിനോട്.